ഉമൈറ പവർ ലിഫ്റ്റിങ്ങിലും ബെഞ്ച് പ്രസ്സിലും ദേശീയ മത്സരങ്ങളിലടക്കം മത്സരിച്ച് മെഡലുകൾ നേടിയ കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ ചുറുക്കള സ്വദേശി. പരേതനായ മെഹമ്മൂദിൻ്റെയും സുബൈദയുടെയും മകളാണ്. റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥനായ മുല്ലക്കൊടിയിലെ കെ പി അഷ്റഫാണ് ഭർത്താവ്. ഷിയാൻ, നിഷാൻ, നാസിയ എന്നിവർ മക്കളാണ്. പല തിരക്കുകൾക്കിടയിലും വീട്ടിൽ ഒരു ഫാമും മറ്റു ബിസിനസ്സുകളും നടത്തിവരുന്നു. ഉമൈറയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. Powerlifting, ബെഞ്ച് പ്രസ് എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
തികച്ചും അവിചാരിതമായിട്ടാണ് ഞാൻ ഈ മേഖലയിൽ എത്തിപ്പെട്ടത്. പിന്നെ ഞാൻ തളിപ്പറമ്പ് ഫോറി ജിമ്മിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു കോമ്പറ്റീഷൻ വെച്ചിരുന്നു. കോമ്പറ്റീഷൻ പവർ ലിഫ്റ്റിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ സ്ക്വാട്ട്, ഡെഡ്, ബെഞ്ച് പ്രസ് ഇതൊക്കെ ചെയ്തപ്പോൾ കുറച്ചും കൂടി നന്നായി ഞാൻ ചെയ്ത് കണ്ടിട്ട് അവിടുത്തെ ട്രെയിനർമാരായ മായയും രേഷ്മയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും പിന്നെ കണ്ണൂർ പവർ ലിഫ്റ്റിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നൊരു ജിമ്മുണ്ട്, ലെഗസി എന്ന പേര്, പന്നിയമ്പാറ. അവിടത്തേക്ക് ഞാൻ പോയി. പിന്നെ അവിടുന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് പിന്നെ ഫസ്റ്റ് ഇവിടെ കണ്ണൂർ തന്നെ അതിൻ്റെ ജില്ലാ മത്സരം ഉണ്ടായി. അവരും അവിടുന്നൊക്കെ ഫസ്റ്റ് വാങ്ങി. അങ്ങനെ അങ്ങനെ ഇപ്പം നാഷണൽ ലെവലിലെത്തി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിചാരിതമായിട്ടാണ് ജിമ്മിൽ പോയതെന്ന് പറഞ്ഞു. അതിന് മെയിൻ കാരണം എൻ്റെ കാലുവേദന, കുറച്ച് ശരീരഭാരം കുറക്കാൻ, അങ്ങനെയൊക്കെയാണ് ഞാൻ ആ ജിമ്മിൽ എത്തിപ്പെട്ടത്. പിന്നെ എനിക്ക് പോയപ്പോൾ എനിക്ക് എൻ്റെ എല്ലാം കൂടി ശരീരഭാരവും കാലുവേദനയൊക്കെ കുറയുന്നതായിട്ട് തോന്നി. പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോഴാണ് അവിടെ ഒരു കോമ്പറ്റീഷൻ നടന്നത്.
ഇങ്ങനൊരു മത്സരത്തെക്കുറിച്ച് നിങ്ങൾക്ക് നേരത്തെ അറിവുണ്ടായിരുന്നോ, അതോ ആരെങ്കിലും ഇങ്ങനെ മത്സരിക്കാനുള്ളൊരു ഇങ്ങനൊരു മത്സരത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തന്നതാണോ?
അവിടുത്തെ ട്രെയിനിയായ മായ മായയാണ് ഇങ്ങനെയൊക്കെ ഒരു പവർ ലിഫ്റ്റിൻ്റെ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, അപ്പോൾ അവിടെ ഒരു പ്രാക്ടീസൊക്കെ കണ്ണൂർ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത് മായയാണ്. അപ്പോൾ അവളാണ് എന്നെ അവിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത്.
ഈ ദേശീയ തലത്തിലൊക്കെ മത്സരിക്കുമ്പോഴും നല്ല പ്രാക്ടീസ് വേണമല്ലോ.
അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ നന്നായി പ്രാക്ടീസ് ചെയ്തോ?
ആ, ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് മാസമായി ഞാനവിടെ ആഴ്ചക്കൊരു മൂന്ന് തവണ കണ്ണൂരേക്ക് പ്രാക്ടീസിനായിട്ട് പോക്കുന്നുണ്ട്. അതിപ്പം ഇനി ജനുവരി മാസത്തിലാദ്യം പോകാനിരിക്കുകയാണ്. അടുത്ത മാർച്ചിൽ മത്സരം വീണ്ടും ഉണ്ട്.
ഇങ്ങനെയൊരു മത്സരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കേറെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തത് ആരാണ്? ആരൊക്കെയാണ് നിങ്ങൾക്ക് നല്ലൊരു പിന്തുണയായി വന്നത്?
വീട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്. ഭർത്താവൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, പിന്നെ മക്കളും നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട്. പിന്നെ എനക്കൊരു മടിയുണ്ടായിരുന്നു, കാരണം ഞാനൊരു മുസ്ലിം സ്ത്രീയാണ്. അപ്പോൾ അതിൻ്റേതായൊരു ലിമിറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അവരെന്നെ നല്ല പ്രോത്സാഹനമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പോകാൻ പറ്റിയത് എനിക്ക്.
ഇതുവരെ പങ്കെടുത്ത മത്സരങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ നേട്ടങ്ങളാണ് ഇതുവരെ നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞത്?
ഫസ്റ്റ് മത്സരം ഉണ്ടായത് കണ്ണൂർ ജില്ലേൻ്റെ മത്സരമാണ്. കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് അവിടുന്ന് ഫസ്റ്റ് ഗോൾഡ് മെഡൽ കിട്ടി. അതിനുശേഷം സ്റ്റേറ്റും ഉണ്ടായത്. ആദ്യമായിട്ടാണ് ഈ വർഷം സ്റ്റേറ്റ് കണ്ണൂരിൽ തന്നെ ഉണ്ടായത്. അവിടുന്ന് എനിക്ക് ഗോൾഡ് മെഡൽ. പിന്നെ അതിൻ്റെ സ്റ്റേ അതിൻ്റെ പിന്നെ ബെഞ്ച് പ്രസ്സിൻ്റെ മത്സരം ഉണ്ടായത്. ബെഞ്ച് പ്രസ് ഉണ്ടായത് ബെഞ്ച് പവർ ലിഫ്റ്റിൻ്റെ ഒരു മത്സരമാണ് ബെഞ്ച് പ്രസ്. മൂന്ന് മത്സരമുണ്ട്, അതിലൊന്നാണ് ബെഞ്ച് പ്രസ്. അപ്പോൾ അത് തൃശ്ശൂർ വെച്ചിട്ടുണ്ടായി. അതിലെനിക്ക് ഗോൾഡ് മെഡൽ കിട്ടി. എക്യുപ്പൈഡും ക്ലാസിക്കലും രണ്ടിലും ഗോൾഡ് മെഡലാണ് കിട്ടിയത്. പിന്നെ സ്ട്രോങ് വുമണായിട്ടും തിരഞ്ഞെടുത്തു അവിടുന്ന്. പിന്നെ അതിനുശേഷമാണ് ബെഞ്ച് പ്രസ്സിൻ്റെ നാഷണൽ ബാംഗ്ലൂർ നടന്നത്. അതിലും തേർഡാണ് കിട്ടിയത്.
മത്സരത്തിന് വേണ്ടി ദൂരയാത്രകൾ വേണ്ടി വരുമല്ലോ, അപ്പം എങ്ങനെയാണ് നിങ്ങളുടെ യാത്രകളൊക്കെ?
മകനുണ്ടായിരുന്നു കൂടെ. തൃശ്ശൂർ പോയപ്പോൾ മകനുണ്ടായിരുന്നു, ബാംഗ്ലൂരും മകൻ തന്നെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ട്രെയിനർമാരും എല്ലാവരും ഉണ്ടായിരുന്നു.
ഒരു നാഷണൽ ലെവൽ മത്സരം എന്നെല്ലാം പറയുമ്പോൾ ഒരു പേടിയുണ്ടാവും അല്ല? അങ്ങനെ
പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ എൻ്റെ കോച്ച് മനീഷ് സാറ് നല്ലൊരു കോച്ചായിരുന്നു, നല്ല ധൈര്യം ഒക്കെ തരും. പിന്നെ വേറൊരു സാറുണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്ക് കോച്ച് തന്നത് ഒരു ഷൈജു സാറാണ്, ലെഗസിയിലെ സാറാണ്. പിന്നെ രണ്ടാമത് സെക്കൻഡാണ് മനീഷ് സാറ് കോച്ച് തന്നത്.
ഇടയിൽ ചില ബിസിനസ്സുകളൊക്കെ ചെയ്തിരുന്നുവല്ലോ, എന്തൊക്കെയാണത്? നിലവിൽ അതൊക്കെ എങ്ങനെ പോകുന്നു?
എനിക്ക് ചെറിയ ഫാമുണ്ട്, ഒരു കൊച്ചു ഫാമാണത്. അതിൽ കുറച്ച് ആടും താറാവും കോഴിയെല്ലാം ഉണ്ട്. അതും ഇതൊക്കെ ആയിട്ട് മാനേജ് ചെയ്ത് പോകും. പിന്നെ കേക്കും ഉണ്ട്, ചെറിയ ഒരു കേക്ക് ബിസിനസ് ഉണ്ട്. അത് എനിക്ക് ഓർഡർ അനുസരിച്ചിട്ട് ഞാൻ അവരെ വീട്ടിലെത്തിച്ചു കൊടുക്കും.
ഇതിൽ
മായമില്ലാത്ത നല്ല ഹോം മെയ്ഡ് കേക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കും,
ഇതിലൂടെ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ
വീട്ടിലെത്തിച്ചു കൊടുക്കും. അതൊന്നുണ്ട് ഒരു ഓർഡർ ഫ്രിഡ്ജിലുണ്ട് അത്ര, കൊണ്ടു കൊടുക്കണമെന്ന് വൈകുന്നേരം.
അതെ അതെ അതിൻ്റെ എല്ലാം ഇടയിൽ കുടുംബജീവിതം എങ്ങനെ പോകുന്നു?
കുടുംബജീവിതം നന്നായിട്ട് പോകുന്നുണ്ട്.
കുട്ടികൾ ഒക്കെ
കുട്ടികൾ മൂന്നാളുണ്ട്. മൂത്താൾ ഡിഗ്രിയെല്ലാം കഴിഞ്ഞ് ആറ് മാസത്തെ കോഴ്സും കഴിഞ്ഞ് ഇവിടെ ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ആള് എറണാകുളത്ത് സി എക്ക് പഠിക്കുന്നു. മോള് മൂത്ത് ഇളയത് മോളാണ്, പ്ലസ് ടുവിന് പഠിക്കുന്നു.
അഷ്റഫ് ഖാ, പങ്കാളി ഒരുപാട് നേട്ടങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ, അതിനെക്കുറിച്ച് ഒരു ഹസ്ബൻഡ് എന്ന നിലക്ക് എന്താണ് പറയാനുള്ളത്?
ഇങ്ങനെ ഒരു നേട്ടത്തിലെത്തുന്നൊന്നും നമ്മളാരും കരുതിയിട്ടൊന്നുമില്ല. ഇവളെ തികച്ചും ഇവളെ ശരീരഭാരം കൂടിയതിനാൽ അത് കുറച്ച് ശരീരം കുറക്കുക എന്നുള്ള നിലക്ക് മാത്രമാണ് തളിപ്പറമ്പ് ഏതാ ജിമ്മിൻ്റെ പേരെന്നാ ഫോർ you ജിമ്മിലേക്ക് അയച്ചിട്ടുള്ളത്. അങ്ങനെ ജിമ്മിന് പോകും, കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് വരും. ആ സമയത്ത് ഇവരെന്തോ ഒരു കോമ്പറ്റീഷൻ എന്തോ ഉണ്ടായിരുന്നു. ആ കോമ്പറ്റീഷനിൽ വെയിറ്റ് ലിഫ്റ്റിൽ ഇവൾ കുറച്ച് പെർഫോമൻസ് നല്ലതായതുകൊണ്ട് അവിടുത്തെ ഇവരെ ഇവളെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർമാർ മായും രേഷ്മയും അല്ലേ, അവരെന്തോ ഇവർ പറഞ്ഞു നിങ്ങൾക്ക് നല്ല വെയിറ്റ് ലിഫ്റ്റിൽ ശോഭിക്കാൻ പറ്റും, അതിലൊന്ന് ട്രൈ ചെയ്താലോ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഇവളെ അഭിപ്രായം ചോദിച്ചു. അങ്ങനെയാണ് കണ്ണൂർ പന്നിയൻപാറ എന്ന സ്ഥലത്ത് എന്ന ലെഗസി അല്ലേ, ലെഗസി ജിമ്മിൽ പോകുന്നു. അവിടെ നിന്ന് അവിടെ ട്രെയിനേഴ്സ് ഉണ്ടായിന്, ട്രെയിനേഴ്സ് ട്രെയിനിങ് കൊടുത്തു. അങ്ങനെ ആ ട്രെയിനിങ്ങിൽ ഇവിടെ കുറച്ച് നല്ല പെർഫോമൻസ് വളരെ നന്നായി എന്ന് അവർ എന്നോട് പറഞ്ഞു. അങ്ങനെ കണ്ണൂർ ജില്ലാ മത്സരം മുണ്ടയാട് വെച്ചിട്ട് നടന്നു. അവിടെ വെച്ചിട്ട് ഈ മത്സരത്തിൽ ഗോൾഡ് മെഡലാണ് കിട്ടിയത്. പിന്നീട് സ്റ്റേറ്റ് മത്സരം ഇപ്രാവശ്യം മുണ്ടയാട് അഞ്ച് വർഷത്തിന് ശേഷം മുണ്ടയാട് തന്നെ ഉണ്ടായത്. അവിടെ വെച്ചിട്ടും ഗോൾഡ് മെഡൽ നേടി. പിന്നെ ഈ Powerlifting തന്നെ ബെഞ്ച് പ്രസ് എന്ന വിഭാഗത്തിൽ തൃശ്ശൂർ വെച്ച് നടന്ന മത്സരത്തിലും ഗോൾഡ് മെഡലും പിന്നെ സ്ട്രോങ് വുമണും അല്ലേ, സ്ട്രോങ് വുമണായിട്ടും ഇവൾ തന്നെയാണ് നേടിയിട്ടുള്ളത്. പിന്നെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഈ കാലുവേദന നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ശരീരമൊക്കെ വളരെ ഓക്കെയാണ്. മറ്റ് എന്താണ് ഇനിയും ഇത് മുന്നോട്ട് പോയി പോകണമെന്ന് താല്പര്യം അവർക്കുണ്ടെങ്കിൽ പൂർണ്ണമായ സപ്പോർട്ട് നൽകാനും ഭർത്താവ് എന്ന നിലക്കിലും നമ്മൾ ഞാൻ തയ്യാറാണ്. ഇവളെ താല്പര്യമല്ലേ അല്ലേ. പിന്നെ അല്ല വീട്ടിൽ ഈ അടുക്കളയിൽ അടച്ചു പൂട്ടുക എന്നുള്ള സിസ്റ്റമൊന്നുമില്ല നമുക്ക്. എന്നാൽ താല്പര്യം അതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് എന്ന് ചിന്തിക്കാറില്ല. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ പല സ്ത്രീകളും ഇങ്ങനത്തെയുള്ള ഈ ഇപ്പം നമ്മളെ ജീവിതശൈലി രോഗങ്ങളൊക്കെ കണ്ടമാനം കൂടി വരുന്ന കാലത്ത് ഈ ഭക്ഷണത്തിൻ്റെ ഭക്ഷണക്രമത്തിൻ്റെ കാര്യത്തിലായാലും വ്യായാമത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് പിറകോട്ടാണ്. വ്യായാമം നിർബന്ധമാണ്. അതിപ്പം ഇവൾ തെളിയിച്ചിട്ടുണ്ട്. ഇവൾക്ക് പല അസുഖങ്ങളും ഇപ്പം ഇല്ലാണ്ടായി എന്ന് പറയാം, ഈ നിത്യം എക്സസൈസ് മറ്റും ചെയ്യുന്നതുകൊണ്ട്.
പൊതുവെ സ്ത്രീകളൊക്കെ അടങ്ങി ഒതുങ്ങി കുടുംബത്തിൽ ജീവിക്കുന്നതായാണ് കാണുന്നത്, പ്രത്യേകിച്ച് യാഥാസ്ഥിക വിഭാഗങ്ങളിൽ നിന്ന്. അത്തരം ആൾക്കാരോടൊക്കെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ വീട്ടിൽ മാത്രം അടച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കെന്നെ തോന്നി വെറും മൊബൈൽ കൊണ്ട് ഇരുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ ഒരു കൊച്ചു ഫാമിലേക്ക് തിരിഞ്ഞു. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നല്ലൊരു സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും വിചാരിക്കും വീട്ടിലിരുന്ന് പണിയെടുത്താൽ നമുക്ക് അസുഖങ്ങളൊക്കെ കുറയും, അതൊരു എക്സസൈസാണെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല. ഞാൻ എനക്കത് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ജിമ്മിലേക്ക് പോയത്. അപ്പോൾ വീട്ടിലിരുന്നാൽ ഒരിക്കലും ആ വീട്ടിലെ ജോലിയല്ല എക്സസൈസ്. നമ്മൾ ജിമ്മിൽ തന്നെ, ജിമ്മിലോ അല്ലെങ്കിൽ നമ്മൾ രാവിലെ നടക്കലോ അങ്ങനെ എന്തെങ്കിലും ഒരു വ്യായാമം ചെയ്താൽ മാത്രമേ നമ്മളെ അസുഖങ്ങളായാലും ശരീരത്തിൻ്റെ കാര്യമായാലും നടക്കുന്ന എൻ്റെ വിശ്വാസം. അതെനിക്ക് ഒരു തെളിവാണ് ഞാൻ തന്നെ. പിന്നെ എല്ലാ സ്ത്രീകളോടും പറയാനുള്ളത്, എല്ലാവരും ഇങ്ങനെ വീട്ടിൽ തന്നെ അടഞ്ഞിരിക്കാണ്ട് പല മേഖലയായിട്ടൊന്ന് തിരിയണം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ കേക്ക് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ വീട്ടിലെത്തിച്ചു കൊടുക്കലുണ്ട്. അത് ഞാൻ പഠിച്ചത് യൂട്യൂബിൽ നോക്കിയിട്ടൊന്നുമല്ല, എൻ്റെ വീട്ടിൽ തന്നെ കുറേ കുട്ടികളെ ശേഖരിച്ച് കാസർഗോഡ് നിന്ന് വന്ന ഒരു സെമി സത്താറുണ്ട്, ഫേമസ് ആണ് കേക്കൊക്കെ ഉണ്ടാക്കാൻ. അവരെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് അവരെ ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെട്ടത്. അവർ വന്നു, ഞാൻ കുറേ കുട്ടികളായി കൊടുത്തു. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേക്കിൻ്റെ ക്ലാസ്സൊക്കെ നടന്നു. അപ്പോൾ ഞാനും അതിൻ്റെ ഭാഗമായിട്ട് കേക്കൊക്കെ പഠിച്ചു. അങ്ങനെയാണ് ഞാൻ കേക്ക് പഠിച്ചത്.
ഇപ്പം കുറേ ഭാഗം ആൾക്കാർ പറയലുണ്ട്, സ്ത്രീകൾ പറയലുണ്ട്, ഇതിനൊക്കെ എവിടുന്ന സമയം കിട്ടുന്നത്? ഇവിടെ ചോദിക്കാറുണ്ട്, എന്നോട് എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ വൈ വൈഫിനെങ്ങനെ ഇതിനൊക്കെ സമയം കിട്ടുന്നത്? ഞാൻ ഞാൻ മനസ്സിലാക്കിയത് ഈ ഭൂരിഭാഗം നമ്മളെ ഒരുപാട് സമയം കവർന്നിരുന്നത് മൊബൈലാണ്. ഭൂരി ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും സ്ത്രീകൾ ഭക്ഷണം കഴി കഴിക്കുമ്പോഴായിരിക്കും, ഭക്ഷണം പാക പാകം ചെയ്യുമ്പോഴായാലും കിടക്കുമ്പോഴായാലും എപ്പോഴും ഈ മൊബൈലായിരിക്കും കയ്യിൽ. ഈ മൊബൈലിന് ഏകദേശം എൻ്റെ വളരെ ഇത് സംബന്ധിച്ച് ഒരു അഞ്ചാറ് മണിക്കൂർ, നാലഞ്ച് മണിക്കൂർ, മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും ഒരു ദിവസം ഈ മൊബൈൽ നോക്കിയിട്ട് കളയുന്നുണ്ട്. ഈ സമയം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ണീർ സീരിയലും മറ്റൊക്കെയാണ് കണ്ടിട്ട് ഈ ടൈം കളയുന്നത്. ആ സമയം തന്നെ നമുക്ക് ഒരുപാട് മാറ്റിവെച്ചാൽ, അനാവശ്യമായ മൊബൈൽ ഉപയോഗിക്കുന്നത് മാറ്റിവെച്ചാൽ തന്നെ ഒരുപാട് സമയം കിട്ടും. ഇവർക്ക് ഇപ്പം ഇവളിപ്പം ഫാം നോക്കുന്നുണ്ട്, ഞങ്ങളെ കാര്യം മുഴുവൻ നോക്കുന്നുണ്ട്. ഏഹ് അതെല്ലാം കഴിഞ്ഞിട്ട് കണ്ണൂരിൽ പോയിട്ട് ഈ പവർ ലിഫ്റ്റിൻ്റെ പ്രാക്ടീസും ചെയ്യുന്നു. അതെന്തുകൊണ്ടാണ്? ഈ മൊബൈലിൽ തന്നെ നോക്കുന്നെങ്കിൽ ഒന്നിനും സമയം ഉണ്ടാവില്ല. നമ്മൾ ആവശ്യത്തിന് ഈ മൊബൈൽ ഉപയോഗം കൊണ്ട് നമ്മൾ ഒരുപാട് സമയം കവർന്നു നിന്നുണ്ട്. ഈ അധികം ആൾക്കാരും പറഞ്ഞ ഇത് എവിടുന്നാണ് സമയം കിട്ടുന്നത് ഇതിനൊക്കെ പോകാൻ എന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങളുടെ ഭാര്യമാർക്കും പറ്റും, ഏ അവരോട് മൊബൈൽ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ മതി.
മൊബൈലിനെ പറ്റിയിട്ട് ഇവർ പറഞ്ഞതുപോലെ പൂർണ്ണമായിട്ട് തെറ്റാണെന്ന് ഞാൻ പറയില്ല. കാരണം മൊബൈലിന് മൊബൈലിലൂടെയാണ് ഞാൻ ഈ പവർ ലിഫ്റ്റിൻ്റെ പല കാര്യങ്ങളും അന്വേഷിച്ച് ഇതെങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കിയതും. പിന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു കാസർഗോഡുകാരിയെ പരിചയപ്പെട്ടതെല്ലാം ഫേസ്ബുക്ക് വഴിയാണ്. പിന്നെ കുക്കിങ് ഫുഡിൻ്റെ ചില റെസിപ്പീസൊക്കെ മൊബൈലിൽ തന്നെയാണ് കാണുന്നത്, യൂട്യൂബിലെല്ലാം. അങ്ങനെയൊക്കെ ഞാൻ മൊബൈൽ ഉപയോഗിക്കലെല്ലാം ഉണ്ട്. അങ്ങനെ മൊബൈലിനെ തീർച്ചും കുറ്റമൊന്നും പറയത്തില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിക്കുന്നത് മൊബൈലിൽ കൂടി തന്നെയാണ്.
ഈ നേട്ടങ്ങളൊക്കെ നേടിയതിന് ശേഷം വേറെ പ്രത്യേകിച്ച് അനുമോദനങ്ങളും അംഗീകാരങ്ങളൊക്കെ ആയിട്ട് ആരെങ്കിലും മുന്നോട്ട് വന്നോ?
മുപ്പത് ഈ മാസം മുപ്പതാം തീയതി ഒരു അനുമോദനമുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെയാണത്. പതിനാലാം തീയതി അടുത്ത മാസം ഉണ്ടൊന്ന് ജനുവരിയിൽ, അത് മുല്ലക്കൊടി വായനശാലേൻ്റെ. പിന്നെ ജോബ് ഓഫറെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്.
പല ആൾക്കാരും വിളിച്ചിട്ട് ഒരുപാട്
ആ ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ട്രെയിൻ സർട്ടിഫിക്കറ്റ് എനിക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ട്രെയിനർമാർ ഇപ്പോൾ എല്ലാ ജിമ്മിലും ആവശ്യമുണ്ടാവും. ലേഡീസ് പ്രത്യേകിച്ച് ഇപ്പോൾ ലേഡീസെല്ലാം ഏകദേശം ജിമ്മിൽ പോകാൻ തുടങ്ങിയെന്നാണ് എൻ്റെ അറിവിൽ. ഞാൻ പോകുന്ന ജിമ്മിൽ തന്നെ അവിടെ ഒരുപാട് ലേഡീസ് ഉണ്ട്. നമുക്ക് എണ്ണാൻ പറ്റാത്ത അത്ര ലേഡീസ് ആ ജിമ്മിലുണ്ട് ഇപ്പോൾ.
ഇതുമായി ബന്ധപ്പെട്ട ഭാവി പരിപാടികൾ എങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഇൻസ്ട്രക്ടറായിട്ട് ജോലി ചെയ്യണമെന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ജോബ് ഓഫർ എനിക്ക് വരുന്നുണ്ട്. പിന്നെ പിന്നെ പതുക്കെ എനിക്കൊരു ജിമ്മ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. കുറേ സ്ത്രീകളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ജിമ്മ് തുടങ്ങണമെന്നുണ്ട്. പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, മസിലെല്ലാം ഇങ്ങനെ ആണുങ്ങളെ പോലെ മസിലാവൂലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ആവൂല, അതെനിക്കറിയാം. ഞാൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് വർഷമായി ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട് അങ്ങനെയൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. അതൊക്കെ സ്ത്രീകളെ തെറ്റായ ധാരണയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ സ്ത്രീകൾ വർക്കൗട്ട് ചെയ്യണം എന്നാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഡോക്ടറോട് പറഞ്ഞപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ആ ഡോക്ടർക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ആ ഡോക്ടർക്ക് തീരെ സമയമില്ല എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഡോക്ടർ തന്നെ പറഞ്ഞു നമുക്കായിട്ടൊരു ഒരു മണിക്കൂറെങ്കിലും കണ്ടെത്തണം, ഡോക്ടർ പറഞ്ഞതാണ് എന്നോട്.
ഇവരുടെ ഈ പവർ ലിഫ്റ്റ് മത്സരത്തിന് പങ്കെടുക്കാൻ വേണ്ടി മറ്റ് ഇവരുടെ ചില സ്ത്രീകളൊക്കെ തയ്യാറായിരുന്നു അല്ലേ? ഇവള് പറഞ്ഞ പറഞ്ഞായിട്ട് അറിഞ്ഞിട്ടുണ്ട്. പിന്നീട് അവർ വന്നിട്ട് പറഞ്ഞു, വീട്ടിൽ നിന്ന് ഭർത്താവ് വിടുന്നില്ല, അങ്ങനെ അനുവദിക്കുന്നില്ല ഈ പവർ ലിഫ്റ്റിന് മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അനു അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ ഭാര്യമാരെ ഇത് ഇങ്ങനത്തെ പരിപാടികളും വിടാൻ വേണ്ടി മടി കാണിക്കുന്ന ആൾക്കാർ.
ഇതൊന്നും തെറ്റൊന്നല്ല.
ആ ഈ നൂറ്റാണ്ടിലും ഇത് ഭയങ്കര തെറ്റാണെന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ അവരോടൊക്കെ എന്താ പറയാൻ?
കാരണം ഞാൻ പോകുന്നിടത്ത് തന്നെ ഒരുപാട് സ്ത്രീകൾ, അത് വെറും സ്ത്രീകൾ മാത്രമാണ് അവിടെ. പത്ത് ടു മൂന്ന് മണി വരെ സ്ത്രീകൾ മാത്രമുള്ള ജിമ്മിലാണ് ഞാൻ തന്നെ പോകുന്നത്. പിന്നെ വൈകുന്നേരമൊക്കെ ഉണ്ട്, അത് മിക്സാണ്. എന്നിട്ടും അവിടെ സ്ത്രീകൾ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സാഹചര്യം നല്ലതാണെങ്കിൽ വേറെ എനിക്ക് ശാരീരികമായിട്ടൊരു ബുദ്ധിമുട്ടൊന്നും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാൻ പോകാൻ തന്നെയാണ് തീരുമാനം.